ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾക്ക് സാംഖ്യയോഗത്തിലെ തന്നെ 45, 46, 47 എന്നീ മൂന്ന് ശ്ലോകങ്ങൾ നോക്കാം. തുടങ്ങാം നമുക്ക്. ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്യസ്ഥ നിർയോഗക്ഷേമ ആത്മവാൻ. വാക്കുകളുടെ അർത്ഥം നോക്കാം. ത്രൈഗുണ്യ വിഷയ എന്ന് പറഞ്ഞാൽ മൂന്ന് ഗുണങ്ങളെ പ്രതിപാദിക്കുന്നവയാണ് അത് ഉദ്ദേശിക്കുന്നത്. സത്വം, രജസ്, തമസ്. ത്വം എന്ന് പറഞ്ഞാൽ നീ. നിസ്ത്രൈഗുണ്യ എന്ന് പറഞ്ഞാൽ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ വിഷയങ്ങളിലെ ആസക്തി ഇല്ലാത്തവനായിട്ട്. നിർദ്വന്ദ്വ അതായത് ദ്വന്ദ്ങ്ങൾ, ശീതോഷ്ണങ്ങൾ, മാനാപമാനങ്ങൾ, സുഖദുഃഖങ്ങൾ എന്നിവയ്ക്ക് അതീതനായിട്ട്. നിത്യസത്വസ്ഥ എന്നും സത്വഗുണത്തിൽ ഉറച്ച ബുദ്ധിയോടുകൂടിയവനായി. നിർയോഗക്ഷേമ എന്ന് പറഞ്ഞാൽ യോഗക്ഷേമങ്ങളെപ്പറ്റി ചിന്തിക്കാത്തവനായി. കിട്ടാത്തവയെ പ്രാപിക്കുന്നതാണ് യോഗം, കിട്ടിയതിനെ നിലനിർത്തുന്നത് ക്ഷേമം. ആത്മവാൻ മനസ്സിനെ വിഷയങ്ങൾക്ക് വശംവദനാക്കാത്തവൻ. ഇനി നമുക്കതിൻ്റെ വ്യാഖ്യാനം നോക്കാം. വേദങ്ങൾ എന്ന് പറഞ്ഞത് ത്രിഗുണാത്മകമാണ്. കൂടുതലത് ലൗകിക വിഷയങ്ങളെയാണ് പ്രതിപാദിക്കുന്നത്. നമ്മുടെ ജീവൻ്റെ ആത്യന്തിക ലക്ഷ്യമാകട്ടെ ബ്രഹ്മപദമാണ്. ഭഗവാൻ അർജുനനോട് പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ആ ലക്ഷ്യത്തെ മറന്നിട്ട്, അതായത് ബ്രഹ്മപദം എന്നുള്ള ലക്ഷ്യത്തെ മറന്ന് കർമ്മങ്ങളിലും അവയുടെ ഫലങ്ങളിലും മാത്രം കുടുങ്ങി നിൽക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ജന്മസാഫല്യം ഉണ്ടാവില്ല. ഈ കർമ്മങ്ങൾ, ഗുണമയങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ ഒക്കെ ആചരിക്കുന്നതിലൂടെ ഗുണാതീതങ്ങളായിട്ടുള്ള ബ്രഹ്മപദപ്രാപ്തിയാണ് സ്വതേ ലക്ഷ്യം നമ്മുടെ മനുഷ്യജീവൻ്റെ. ജീവനാണെങ്കിലോ കർമ്മവാസനകളെ കൊണ്ട് ഗുണസ്വരൂപനാണ്. അപ്പോൾ കർമ്മങ്ങളെ സ്പർശിക്കാതെ നമുക്ക് ജ്ഞാനം കൊണ്ട് മാത്രം ബ്രഹ്മസ്വരൂപനായിരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? ജീവൻ്റെ പൊതുവേ ഉള്ളൊരു ഇത് കർമ്മവാസനകളെ കൊണ്ട് അത് ഗുണസ്വരൂപനാണ് ജീവൻ എന്ന് പറയുന്നത്. ഈ വാസനകൾ പ്രവർത്തിച്ചും അനുഭവിച്ചും അവസാനിക്കണം. വാസനകൾ അവസാനിക്കുമ്പോൾ അദ്വൈത ജ്ഞാനത്തിൽ മുഴുകിയിട്ട് ബ്രഹ്മനിഷ്ഠനാവാൻ സാധിക്കും നമുക്ക്. കുറച്ചൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പോൾ നമ്മളെന്താ വേണ്ടത്? ഈ വാസനകൾ അവസാനിക്കാൻ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യണം.
അല്ലാതെ നമുക്ക് ഈ വാസനകളെ അവസാനിപ്പിക്കാൻ പറ്റില്ല. ത്യാഗപൂർണങ്ങളായിട്ടുള്ള സൽക്കർമ്മങ്ങളെ കൊണ്ടാണ് വാസനകൾ ക്ഷയിച്ചു പോകുന്നത്. അപ്പോൾ ത്യാഗപൂർണങ്ങളായിട്ടുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ കർമ്മയോഗിയുടെ ലക്ഷ്യം കർമ്മം ചെയ്യലോ അതിൻ്റെ ഫലം അനുഭവിക്കലോ അല്ല, ബ്രഹ്മപദപ്രാപ്തിയാണ്. ഈ ഒരു പോയിന്റ് നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കർമ്മം ചെയ്യുമ്പോഴും അതൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം, അതിൻ്റെ ഫലപ്രാപ്തി ഒന്നുമല്ല. അങ്ങനെ വേണം നമ്മൾ കർമ്മങ്ങൾ ആചരിക്കാൻ. കർമ്മമോ ഫലമോ ഒരിക്കലും ലക്ഷ്യമല്ലെന്നിരിക്കെ പിന്നെ ഒരാൾ കുറച്ചു കാലമെങ്കിലും കർമ്മയോഗി എന്തുകൊണ്ടാണ് ആയിരിക്കേണ്ടതിൻ്റെ ആവശ്യം എന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നുമല്ലോ. അപ്പോൾ അതിൻ്റെ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഈ ആത്മജ്ഞാനം ഉണ്ടായാലും ബ്രഹ്മാനന്ദാനുഭൂതിക്ക് തടസ്സം എന്താ? പ്രാരബ്ധങ്ങളാണ് മനുഷ്യരുടെ. ഈ പ്രാരബ്ധം നശിക്കുന്നത് വരെ എങ്കിലും ഒരാൾ കർമ്മയോഗിയായിട്ട് ഇരിക്കുക തന്നെ വേണം. അനുഭവം കൊണ്ടേ നമ്മുടെയൊക്കെ പ്രാരബ്ധങ്ങൾ നശിക്കുള്ളൂ. അനുഭവിക്കുന്ന സമയത്ത് പുതിയ പുതിയ പ്രാരബ്ധങ്ങളിലേക്കും കർമ്മവാസനകളിലേക്കൊക്കെ നമ്മൾ പോവാതിരിക്കാനും ശ്രദ്ധിക്കണം. അതിനാൽ ഈ ജന്മസാഫല്യമാകുന്ന ഈ ബ്രഹ്മപദപ്രാപ്തിക്ക് കുറച്ചു കാലമൊക്കെ കർമ്മയോഗം അനുഷ്ഠിച്ചേ പറ്റുള്ളൂ. കർമ്മയോഗത്തിലിരിക്കുമ്പോഴും ലക്ഷ്യം കർമ്മമോ അതിൻ്റെ ഫലമോ അല്ല, ബ്രഹ്മപദപ്രാപ്തി മാത്രമാണ്. അതിനാൽ നീ യോഗക്ഷേമ താല്പര്യങ്ങൾ പുലർത്തുന്നതിന് പകരം ആത്മനിഷ്ഠനായി തീരുക എന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത് ഈ ശ്ലോകത്തിൽ. ഇനി 46-ാമത്തെ ശ്ലോകം. യാവാനർത്ഥ ഉദപാനേ സർവദ സംപ്ലുതോദതേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. വാക്കുകളുടെ അർത്ഥം: ഉദപാനേ യാവാൻ അർത്ഥ, കിണറ്, കുളം മുതലായ ജലാശയങ്ങളിൽ അതിൽ നിന്ന് എത്രത്തോളം പ്രയോജനമുണ്ടാകുന്നുവോ, താവാൻ അത്രത്തോളവും അതിലധികവും, സർവദ സംപ്ലുതോദകെ എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കിലും വെള്ളം വന്നു നിറയുന്ന വലിയൊരു അണക്കെട്ടിൽ നിന്ന്, സർവദ എന്ന് പറഞ്ഞാൽ പ്രയോജനം, സംപ്ലുതോദകെ എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കിൽ നിന്നും വെള്ളം വന്നു നിറയുന്ന വലിയൊരു അണക്കെട്ടിൽ നിന്ന്, യഥാ ഭവതി എന്ന് വെച്ചാൽ എങ്ങനെ ലഭിക്കുന്നുവോ അതുപോലെ, സർവേഷു വേദേഷു വേദത്തിൽ പറഞ്ഞ കർമ്മങ്ങളിൽ നിന്ന് ഏതേത് ഫലങ്ങൾ കിട്ടുമോ അവ മുഴുവൻ, വിജാനത നിശ്ചയബുദ്ധിയോടുകൂടിയ, ബ്രാഹ്മണസ്യ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനിക്ക്. ഞാൻ എൻ്റെ വ്യാഖ്യാനം നോക്കാം. സർവത്ര ജലപ്രളയമാണെന്നിരിക്കെ ഈ കിണറും കുളമൊക്കെ കൊണ്ട് എന്താണ് പ്രയോജനം? മൊത്തം ജലം ഉള്ളൊരു സ്ഥലത്ത് പ്രത്യേകിച്ച് കിണറിൻ്റെയും കുളത്തിൻ്റെയും ഒന്നും ഒരാവശ്യമില്ലല്ലോ, അത്രയേ ഉള്ളൂ. നിശ്ചയദാർഢ്യമുള്ള ബുദ്ധിയോടുകൂടിയുള്ള ബ്രഹ്മജ്ഞാനിക്ക് സർവ്വവേദങ്ങളും കൊണ്ടുള്ള പ്രയോജനം അത്രയേ ഉള്ളൂ. ഈ ജലം നിറഞ്ഞ് ആകെ ജലത്തിൽ നമുക്ക് കിണറും കുളമൊന്നും പ്രത്യേകിച്ച് ആവശ്യമില്ലാത്ത പോലെയാണ് ബ്രഹ്മജ്ഞാനിക്ക് ഈ വേദങ്ങളെ കൊണ്ടുള്ള പ്രയോജനം. എന്നാൽ എവിടെയും വെള്ളമില്ലാത്ത ഒരവസ്ഥയിൽ ഈ കിണറിൽ നിന്നുള്ള വെള്ളത്തിനോട് നമുക്ക് ആവശ്യമുണ്ടാവും. അതുപോലെ ആത്മജ്ഞാനം ഇല്ലാത്തിടത്തോളം കാലം കർമ്മങ്ങളിലും കർമ്മഫലങ്ങളിലും ഒക്കെ നമുക്ക് മമതയുണ്ടായിരിക്കും. ഈ ആത്മജ്ഞാനം വരുന്നത് വരെ അതിൻ്റെ ആവശ്യമുള്ളൂ. അതിനാൽ കർമാചരണങ്ങൾക്ക് മുമ്പ് നമുക്ക് ജ്ഞാനം സമ്പാദിക്കണം, എന്നാലേ അത് പൂർത്തിയാവുള്ളൂ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി 47-ാമത്തെ, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂ മാതേ സംഗോ അസ്ത്വകർമ്മണി. തേ എന്ന് പറഞ്ഞാൽ നിനക്ക്, കർമ്മണി ഏവ കർമ്മം ചെയ്യാൻ മാത്രമേ, കദാചന ഒരിക്കലും, ഫലേഷു ഫലങ്ങളിൽ അതായത് കർമ്മങ്ങളിൽ, കർമ്മഫലഹേതു കർമ്മഫലത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനായി, അകർമ്മണി എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാതിരിക്കുന്നതിലും, സംഘ താല്പര്യം, മാ അസ്തു എന്ന് പറഞ്ഞാൽ അരുത്. ഇനിയിപ്പോൾ വീണ്ടും അർജുനനോട് ഭഗവാൻ പറയാണ്, നിനക്ക് കർമ്മത്തിന് മാത്രമേ അധികാരമുള്ളൂ, കർമ്മഫലത്തിൽ നിനക്ക് ഒട്ടും അധികാരമില്ല. കർമ്മഫലത്തിന് നീയാണ് ഹേതു, അത് കാരണം, നീയാണ് കർമ്മഫലത്തിനുള്ള കാരണമെന്ന് ഒരിക്കലും വിചാരിക്കരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഫലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ എന്താ ചെയ്യുക? ആ ഉത്കണ്ഠ ഉപേക്ഷിക്കുമ്പോൾ അലസതയിൽ താല്പര്യം ഉണ്ടാവും. ഒരുപാട് തെറ്റായ വ്യാഖ്യാനങ്ങൾക്ക് ഈ ശ്ലോകം കാരണമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിനക്ക് കർമ്മത്തിൽ മാത്രമേ അധികാരമുള്ളൂ, കർമ്മഫലത്തിൽ ഒട്ടുമില്ല. കർമ്മഫലത്തിന് നീയാണ് കാരണക്കാരൻ എന്ന വിചാരം പാടില്ല. ഫലത്തെക്കുറിച്ചുള്ള ഒരു ഉത്കണ്ഠ ഉപേക്ഷിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? അലസതയിൽ താല്പര്യം ഉണ്ടാവും. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഫലം കിട്ടും എന്നുള്ളൊരു ധാരണയിലാണ് നമ്മൾ അത് ചെയ്യാനുള്ള കൂടുതൽ താല്പര്യം. അപ്പോൾ ഫലത്തെക്കുറിച്ചുള്ള ആ ഒരു താല്പര്യം ഉപേക്ഷിച്ചാൽ അലസത കൂടുമോ എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവും. ഈ ഒരു ശ്ലോകം ഒരുപാട് തെറ്റായ വ്യാഖ്യാനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ജോലി ചെയ്താൽ കൂലി വാങ്ങരുതെന്നോ അല്ലെങ്കിൽ കൃഷി ചെയ്തിട്ട് വിളവെടുപ്പ് നടത്തരുതെന്നോ ഈ ശ്ലോകത്തിന് അർത്ഥമില്ല. അങ്ങനെ മനസ്സിലാക്കരുത്. ഒരു കാര്യം ചെയ്യണോ വേണ്ടയോ എന്നും ചെയ്യുന്നെങ്കിൽ എപ്പോൾ എങ്ങനെ എന്നൊക്കെ തീരുമാനിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ചെയ്യുന്ന കാര്യത്തിൻ്റെ ഫലം വിജയം തന്നെയാകുമെന്ന് മുൻകൂട്ടി തീർത്ത് ഉറപ്പിക്കാൻ ആർക്കും ഒരിക്കലും കഴിയില്ല. അത് നമ്മുടെ അധികാരപരിധിയിൽ വരുന്നേയില്ല. കർമ്മം ചെയ്യാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. അതിൻ്റെ ഫലം വിജയമാണെന്ന് തീർത്ത് ഉറപ്പിക്കാൻ നമുക്ക് ഒരധികാരവും ഇല്ല. അതേസമയം ഫലത്തെക്കുറിച്ചുള്ള ആശങ്ക കാര്യക്ഷമതയൊക്കെ നശിപ്പിക്കുകയും ചെയ്യും. രണ്ട് തരത്തിലുണ്ട്. ഫലം എന്താവും എന്നുള്ള ആശങ്ക കൊണ്ട് നമ്മുടെ കാര്യക്ഷമതയ്ക്കും ദോഷം വരും. ഏത് പരീക്ഷണ ഘട്ടത്തിലും ജോലിയിൽ പരിപൂർണമായ സമർപ്പണം തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫലം പ്രതീക്ഷിക്കണില്ലെങ്കിൽ അലസതയും വരും, ആശങ്ക, ഫലത്തിലുള്ള ആശങ്ക ആവുമ്പോഴും അത് നമ്മളുടെ കാര്യക്ഷമതയെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ പൂർണ്ണമായി സമർപ്പിച്ച് വേണം നമ്മൾ ഏത് ജോലിയും ചെയ്യാൻ. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നതിന് ഉദാഹരണം ഏതാ? മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നത്തെക്കുറിച്ചുള്ള ഒരു പഴയ കഥയുണ്ടല്ലോ, അത് തന്നെയാണ് അതിന് ഉദാഹരണം. ജയമോ തോൽവിയോ മുൻകൂട്ടി ഉറപ്പിക്കാൻ യാതൊരു മാർഗമില്ലെങ്കിലും എല്ലാ കർമ്മത്തിനും രണ്ടാലൊരു ഫലമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഗുണദോഷ ഫലങ്ങളിൽ ഏത് വന്നാലും ഒരേപോലെ സ്വീകരിക്കാൻ തയ്യാറായി വേണം നമ്മളൊരു പ്രവൃത്തി ചെയ്യാൻ പുറപ്പെടാൻ. എന്തായാലും ഒന്ന് സംഭവിക്കും, ഒന്നെങ്കിൽ ഗുണം അല്ലെങ്കിൽ ദോഷം, രണ്ടായാലും നമ്മൾ ഒരേപോലെ എടുക്കണം. എന്നിട്ടാണ് ഒരു ജോലി ചെയ്യാൻ തുടങ്ങാവൂ. പഴമക്കാരെന്താ പറയുക അതിനെ? രണ്ടും കൽപ്പിച്ച്, നമ്മളൊരു കാര്യം രണ്ടും കൽപ്പിച്ച് ചെയ്തു എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? ഇപ്പോൾ പാടത്ത് വിത്ത് വിതയ്ക്കുന്നൊരു കർഷകൻ, അവന് കാലാവസ്ഥയുടെ അനുസരിച്ചിട്ടാണ് വിളവുണ്ടാകുക. അങ്ങനെ വിശ്വസിക്കുക. കർഷകർ രണ്ടും കൽപ്പിച്ചാണ് പഴയ കാലത്തൊക്കെ ജീവിച്ചിരിക്കുന്നത്. അവർക്കറിയില്ല ഉണ്ടാവോ ഇല്ലേ, എന്നാലും അവരവരുടെ കർമ്മം ചെയ്യും, വിത്ത് വിതയ്ക്കുക, കൃഷിപ്പണികൾ ചെയ്യുക എന്നതൊക്കെ. ഇങ്ങനെ അല്ലെങ്കിൽ വരാവുന്ന കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അഹിതം വരുമെന്ന ഭയത്താൽ അലസതയിൽ, നേരത്തെ പറഞ്ഞില്ലേ, ചീത്തയായിട്ടുള്ള ഫലം വരണമെന്ന് വെച്ചാൽ നമ്മളത് ചെയ്യില്ല, അലസത വരും നമുക്ക്. ഇവിടെ അർജുനൻ്റെ പ്രശ്നവും ജയം 100% അദ്ദേഹത്തിന് ഉറപ്പാക്കാൻ പറ്റുന്നില്ല എന്നത് തന്നെയാണ്. അജയ്യരായിട്ടുള്ള ഭീഷ്മര്, ദ്രോണര് തുടങ്ങിയ ആൾക്കാരൊക്കെ എതിർചേരിയിൽ നിൽക്കുമ്പോൾ യുദ്ധത്തിൽ അവരെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ആശങ്കയും അശുഭപ്രതീക്ഷയും അർജുനനെ വീർപ്പ് മുട്ടിക്കുകയാണ് ചെയ്യുന്നത്. അർജുനന് യാതൊരു ഉറപ്പുമില്ല ജയിക്കാൻ പറ്റുന്നു. അഹിതമുണ്ടാകുമെന്ന ഭയത്താൽ അർജുനൻ അകർമ്മണ്യതയിലേക്ക് വഴുതി വീഴുകയാണ് ചെയ്യുന്നത്. ഒന്നും ചെയ്യാതെ തളർന്നിരുന്നല്ലോ, അതാണ് പറഞ്ഞത്. യുദ്ധം ചെയ്യില്ല എന്ന് അർജുനൻ തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. ഭഗവാൻ ഇവിടെ പറയുന്നത് അഹിതം വരുമെന്ന ഭയം കാരണം ഒരിക്കലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കരുത്. കർമ്മഫലം എന്ത് തന്നെയായാലും നമ്മളത് സ്വീകരിക്കാൻ തയ്യാറാവണം. അതിന് അധികാരികൾ നമ്മളല്ല എന്നാണ് ഭഗവാൻ ഇതിൽ വ്യക്തമായിട്ട് നമ്മൾക്കെന്ന് വെച്ചാൽ അർജുനന്മാരായിട്ടുള്ള നമ്മൾക്കെല്ലാവർക്കും പറഞ്ഞു തരുന്നത്. ഇന്നത്തെ ഇത്ര വേണ്ടു. ഇനി നമുക്ക് അടുത്ത ദിവസം നോക്കാം. നന്ദി.